പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിന്നു ഇപ്രാവശ്യത്തെ ഓണം അതീവ ഗംഭീരമായി ആഘോഷിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കാണുന്നത് വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. ഇതേസമയം വിജയശങ്കർ ആകട്ടെ വീട്ടിൽ ഓണം ആഘോഷിക്കുമ്പോൾ ചിന്നു കൂടി വേണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ചിന്നുവിനെ വിളിക്കുന്നതിനായി തയ്യാറാവുകയാണ്. പക്ഷേ അർച്ചന ഇതിന് എതിരായി നിൽക്കുന്നു. എന്നാൽ ഇതേ സമയം കാര്യങ്ങൾ പുതിയ രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും എടുത്തിരിക്കുന്നത്. അച്ചുവിനോട് പഴയ കാര്യമെല്ലാം മറന്ന് ഓണം അടിപൊളിയാക്കാൻ പറയുകയും ചെയ്യുന്നു. ഇതോടെ തൽക്കാലത്തേക്ക് കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് അച്ചുവും ആഘോഷത്തിൽ പങ്കെടുത്ത് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ ദുരന്തം ഒടുവിൽ വന്ന് സംഭവിക്കുന്നത്. ഈ കാര്യം അറിയുന്നത് അർച്ചനയ്ക്കും വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ ബാലൻസ് ചെയ്യേണ്ടത് എന്നറിയാതെ തകർന്നു പോകുന്നു അവർ. Do like, share and subscribe.